ATK ന്യൂസിലേക്ക് സ്വാഗതം. അമല ഹോസ്പിറ്റൽ ലോക ദന്താരോഗ്യ ദിനാചരണം സംഘടിപ്പിച്ചു. അമല മെഡിക്കൽ കോളേജിൽ നടത്തിയ വിവിധ പരിപാടികളുടെ ഉദ്ഘാടനം അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. അമല joint director father Deljo Puthur CMI, father Shibu Puthenpurackal CMI, father Jaison Mundanmani CMI, ദന്തരോഗ വിഭാഗം മേധാവി doctor Siji J Chiramel, doctor ANC Menon, doctor രാജി സി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസും ദന്തരോഗ പരിശോധനാ ക്യാമ്പ്, പുഞ്ചിരി മത്സരം എന്നിവയും സംഘടിപ്പിച്ചു. മത്സരത്തിലെ വിജയിയെ സമ്മാനം നൽകി ആദരിച്ചു. ATK News, Adat.
ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ അമ്മയെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. ഒരു 10 വയസ്സായ ഏതൊരു കുട്ടിക്കും സിമ്പിളായിട്ട് ചെയ്യാം. പക്ഷെ മാവ് പ്രാതൽ ഫ്രഷ് ആയിരിക്കണം.
പ്രാതൽ ഫ്രഷ് ഇഡ്ഡലി ദോശമാവ്. ബ്രേക്ക്ഫാസ്റ്റ് ഇനി കുട്ടികൾ തയ്യാറാക്കട്ടെ.